യയാതി ചരിതം. സോമവംശത്തിൽ ബുധപുത്രനാം പുരൂരവാ ഭൂമി പാലകനവൻ നന്ദനനായുസ്സല്ലോ നഹുഷനവൻ മകൻ. തൽസുധൻ യയാതിയോം അവന്റെ പത്നി ശുകപുത്രിയാം ദേവയാനി വൃഷപർവാവിൻ മകളാകിയ ശർമ്മിഷ്ഠയും ദേവയാനിക്കു മക്കൾ യദുവും തുർവസുവും. ദ്രുഹ്യുവും അനുദ്രുഹ്യു പൂരുരവും ശർമ്മിഷ്ഠയ്ക്കുമാഹന്തസുതരെന്നു ധരിക്ക സൗമിത്രേ നീ. ഭൂപതിക്കിഷ്ടപത്നി ശർമ്മിഷ്ഠ തന്നെ ഏറ്റം താപവും ദേവയാനിക്കതിനാലുണ്ടായല്ലോ. താതനോടറിയിച്ചാൽ ദേവയാനിയുമതി ക്രോധേന ശപിച്ചിതു ശുക്രനും യയാതിയെ. വൃദ്ധനായി ജരനരയുണ്ടാക നിനക്കെന്നു പൃഥ്വീശനുൾതാപവുമുണ്ടായിതതുമൂലം പുത്രനാം യദുവിനെ വിളിച്ചു ചൊന്നാൻ നൃപൻ വൃദ്ധത വാങ്ങിത്തവ യൗവനം തന്നിടണം എന്നതു കേട്ടു യദു സൂക്ഷ്മധർമ്മത്തെ പാർത്തു തന്നെ പിതാവുതൻ കാംക്ഷിതം കണ്ടു ചൊന്നാൻ. ധർമ്മമല്ലിതു മമ ദണ്ഡമെത്രയുമോർത്താൽ സമ്മതിക്കയുമില്ല ഞാനതു പറയേണ്ട. പിന്നെ പുരൂവിനോടു പറഞ്ഞു യയാതിയും തന്നാലും യൗവനത്തെ വാർദ്ധക്യം നൽകിയിടുവൻ. വന്നിടും പിതൃനിയോഗം കേട്ടാൽ അനുഗ്രഹമെന്നു കേട്ടവനതു സമ്മതിച്ചിതു ഭക്ത്യാ. താരുണ്യമവനോടു വാങ്ങിനാൻ യയാതിയും കാരുണ്യമവനിൽ വർദ്ധിച്ചിതു നരേന്ദ്രനും. രാജ്യപാലനം ചെയ്തു ഭോഗത്തെ ഭുജിച്ചേറ്റം പൂജ്യനായി ചിരകാലം വസിച്ചു യയാതിയും. പിന്നെ പുരൂരുവിനോടു വാർദ്ധക്യം വാങ്ങിക്കൊണ്ടു തന്നെ തനയനു യൗവനം നൽകിയിടിനാൻ. ഭൂപരിത്രാണാർത്ഥമായ അഭിഷേകവും ചെയ്തു ഭൂപതി പൂരുവിനെ ഭൂപതിയാക്കി വാണാൻ. രാജചിഹ്നങ്ങൾ നിങ്ങൾക്കില്ലാതെ പോകയെന്നു രാജേന്ദ്രൻ ഇതുമുതൽ നാൽവർക്കും ശാപം നൽകി. അങ്ങനെ ശുക്രശാപം കൈക്കൊണ്ടു യയാതികേളങ്ങോട്ടു കൂടെ ശപിച്ചീല സൽഗുണവശാൽ.
മുന്നമനൃഗനു വന്നാപത്തുപോലെ നമുക്കിന്നിനി വരായി വതിനാവോളം വേല ചെയ്യുക നമ്മെ കാൺമതിനുണ്ടു വന്നിട്ടാരാനുമെങ്കിൽ
സമ്മാനിച്ചുദിക്കുമ്പോൾ കൂട്ടിക്കൊണ്ടുവന്നിടു നീ.
ഇത്തമോരോന്നീ രാമലക്ഷ്മണന്മാരും തമ്മിൽ ചിത്തമോദേന പറഞ്ഞിരുന്നിടിനന്നേരം സത്വരം കഴിഞ്ഞിതു രാത്രിയും ദിനേശനും.
പ്രത്യക്ഷനായാനല്ലോ തൽക്ഷണം നൃപശ്രേഷ്ഠനാസ്തയാ സന്ധ്യാനുഷ്ഠാനങ്ങളും കഴിച്ചു വന്നാസ്ഥാനെ സുവർണസിംഹാസനെ മരുവിനാൻ.
കാഞ്ചനാദി മുനിമാരുടെ ആഗമനം. ദ്വാരപാലകൻ വന്നു വന്നിച്ചു ചൊന്നാൻ പുര ദ്വാരദേശാന്തേ വന്നു നിൽക്കുന്നു മുനിജനം. കാഞ്ചനാദികളായ ഭാർഗവകുലജന്മാർ വാത്സയാ കണ്ടുകൊള്ളുവാൻ നിന്തിരുവടി പാദം കാലസോദരീ തീരവാസികളെന്നീ വണ്ണം കാലേ വന്നവൻ ചൊന്ന വാക്കു കേട്ടതു നേരം. വൈകാതെ വരുത്തുകെന്നരുളിയവനോടു വൈകുണ്ഠൻ തിരുവടി താപസന്മാരുമപ്പോൾ പൂജ്യമാം തീർത്ഥജലം ഫലമൂലാദികളും കാഴ്ചയും വെച്ചു കണ്ടാരന്നേരം ജഗന്നാഥൻ. അർഘ്യപാദ്യാദികളാൽ അർപ്പിച്ചു മുനികുലമുഖ്യന്മാരെയും ഉടനിരുത്തി രഘുനാഥൻ. വന്നിച്ചു ഭക്തിയോടെ വിനയം പൂണ്ടു മുതാ മന്ദഹാസവും ചെയ്തു ചോദിച്ചു കുശലവും മാനസേ നിത്യം തപസ്സിനേതുമുപദ്രവം. കാനനത്തിങ്കൽ നിങ്ങൾക്കില്ലല്ലീ ചൊല്ലിയിടണം ജീവനധനധാന്യരാജാദികളെയെല്ലാം കേവലമുപേക്ഷിച്ചും വിപ്രരെ രക്ഷിപ്പാൻ ഞാൻ.
വാഞ്ചിതം നിങ്ങൾക്കെന്തു ചൊല്ലുവിനെന്നാലതു സാധിപ്പിച്ചിടുവാൻ ഞാനില്ല സംശയമേതും.
സത്യമെന്നറിഞ്ഞാലും രാമഭാഷിതമിതി ശ്രുത്വാ താപസപ്രവരന്മാരുമരുൾ ചെയ്താർ. സാധ്യമോ ദുസാധ്യമോ കാര്യമെന്നറിയാതെ പാർത്ഥിവന്മാരാരാനുമിങ്ങനെ ചൊല്ലിയിടുമോ? നല്ലതു വന്നിടുക മേൽക്കുമേലെന്നതൊഴിഞ്ഞില്ല മറ്റൊന്നും പറഞ്ഞിടുവാൻ ഞങ്ങൾക്കിപ്പോൾ. രാഘവൻ അരുൾ ചെയ്താൻ കാനനം തന്നിൽ നിന്നിങ്ങാഗമിച്ചതിൻ മൂലമരുൾ ചെയ്യുകയും വേണം.
കാഞ്ചന തപോധനനരുളി ചെയ്താനപ്പോൾ വാഞ്ചിതമായതെല്ലാം ചൊല്ലുവൻ മടിയാതെ. പണ്ടൊരു നിശാചരൻ എത്രയും ഗുണവാനായുണ്ടായി മധുവെന്നു നാമമായി മഹീപതേ. ധർമ്മതൽപരത്വവും തപസ്സിൻ ബലവും കണ്ടംബികാപതിയൊരു ശൂലവും നൽകിയിടിനാൻ. നിന്നുടെ ശത്രുക്കളെ വധിച്ചാൽ ശൂലമിതു നിന്നുടെ കയ്യിൽ തന്നെ വരുമെന്നറിഞ്ഞാലും ഗോദേവാദ്വിജകുലോപദ്രവം ചെയ്യുന്ന നാളേതും വൈകാതെ പുനരെന്നരികത്തു പോരും എന്നരുൾ ചെയ്തു ശൂലം കൊടുത്തു മഹാദേവൻ. അന്നേരം മധുതാനും ഒന്നപേക്ഷിച്ചിടിനാൻ. എന്നുടെ സാന്തത്യന്മാർക്കെല്ലാ നാളേക്കും ഇതുതന്നെ നിൻ വരായുധമായിരിക്കയും വേണം. എന്നതു വരികയില്ലെങ്കിലും ഇതു കേൾ നീ, നിന്നുടെ മനോരഥം പഴുതാകരുതല്ലോ. നിന്നുടെ സുതനൊരുത്തൻ ഇതു വരായുധം തന്നെയായി വരും പുനരങ്ങോട്ട് കൊതിക്കേണ്ട. നിന്നുടെ സുതൻ കയ്യിൽ ശൂലമിതിരിക്കും നാൾ വന്നിടാ മരണമെന്നറിക ഗുണാംബുദേ. പിന്നെ നിന്മകൻ മൃതനായാലേ ശൂലമുടനെന്നരികത്തും പോരും നിർണയമറിഞ്ഞാലും എന്നരുൾ ചെയ്തു ശൂലം കൊടുത്തു പുരാന്തകൻ. നന്നായി തൊഴുതതു വാങ്ങിനാൻ മധുവീരൻ പുത്രനുമുണ്ടായി വന്നു ലവണനെന്നു നാമമെത്രയും ദുഷ്ടനായാൻ ബാല്യകാലത്തേയവൻ. സാധുവൃന്ദത്തെ ഉപദ്രവിച്ചു തുടങ്ങിനാൻ. സാധനുമതു കണ്ടു ശിക്ഷിച്ചു പലതരം. നല്ലതു ചൊന്നാൽ അവനേൽക്കയില്ലൊന്നുമെന്നാൽ നല്ലതല്ലിവനെന്നു കൽപ്പിച്ചു ജനകനും. ശൂലവും തനയനു കൊടുത്തു വനം പുക്കു കാലാരി തന്നെയോർത്തു തപസ്സു തുടങ്ങിനാൻ. ശൂലത്തിൻ ബലം കൊണ്ടു മതിച്ചു ലവണനും ഭൂലോകവാസികളെ പീഡിച്ചു തുടങ്ങിനാൻ. താപവും അവനാലെ മുഴുത്തു ചമഞ്ഞിതു താപസന്മാരായ ഞങ്ങൾക്കുമേദിനി പതേ. പൃഥ്വീശന്മാർക്കുമാർക്കും കൊല്ലാവല്ലവൻ തന്നെ പൃഥ്വീശ തിലകമേ രാവണാദികൾ തമ്മെ നിഗ്രഹിച്ചൊരു ഭവാനില്ലൊരു ദണ്ഡമേതുമുഗ്രനാം ലവണനെ നിഗ്രഹിപ്പതിനോർത്താൽ. അന്നേരം ചോദ്യം ചെയ്തു രാഘവൻ തിരുവടി ഇന്നിതാചാരമവനാഹാരമെന്തോന്നവൻ തന്നെ നിലയനമെവിടെയെന്നുമെല്ലാം എന്നോടു കേൾപ്പിക്കണം നിന്തിരുവടി ഇപ്പോൾ. ആഹാരം മൃഗമനുഷ്യാദികൾ മാംസമതിസാഹസം രൗദ്രാചാര മാലയം മധുവനം.